ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ടലിക്കം റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ മുന്നൂറ് ഗ്രാം ശർക്കര എടുത്ത് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ മെൽറ്റായാൽ ഫ്ലെയിം ഓഫാക്കി ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പത്തൽ പൊടി ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന പൊടിയോ ഏതായാലും എടുത്താൽ കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് അല്പം ഉപ്പും അതേപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി ഈ മാവൊന്ന് ചൂടാക്കി എടുക്കണം. പൊതുവേ ഞാൻ പത്തലിൻ്റെ പൊടി കൊണ്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കൽ. എൻ്റെ കയ്യിൽ പത്തലിൻ്റെ പൊടി തീർന്നതുകൊണ്ടാണ് ഞാൻ പുട്ടുപൊടി എടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയായാലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ മാവ് നന്നായിട്ട് ഒട്ടാണ്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് ഉണങ്ങാണ്ട് കിട്ടും. ദാ ഈ പരുവത്തിൽ ആക്കിയെടുക്കണം. എന്നിട്ട് ഇത് ചൂടാറണം. ചൂടാറിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. കയ്യിലല്പം എണ്ണയോ നെയ്യോ തടവിയാൽ നല്ലപോലെ ഷേപ്പായി കിട്ടും. ദാ ഈ ഒരു വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കേണ്ടത്. കൂടുതൽ വലിപ്പത്തിലുണ്ടാക്കിയാൽ കഴിക്കത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കൂടി ഞാനിവിടെ ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു അപ്പച്ചെമ്പിൽ ഒരു ലിറ്റർ വെള്ളം നേരത്തെ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമെല്ലാം ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുട്ടിയ ബോൾസ് ഉണ്ടല്ലോ, അത് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. ദാ ഞാനിവിടെ ഒരു വാഴയില വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് വെച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ റോൾസിൽ കൂടി താഴോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് മിഡിൽ ഭാഗം ഉണ്ടല്ലോ, നമുക്ക് നല്ലപോലെ ആവി വരണം. അതിന് വേണ്ടി ആ മിഡിൽ ഭാഗം ഒരു സ്പൂണോ കത്തിയോ കൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ വേണ്ടത് കടലപ്പരിപ്പാണ്. ഇവിടെ ഞാൻ അരക്കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ മുമ്പേ തന്നെ കഴുകി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന അരിയാണ്. ഞാനിവിടെ തനിമ റൈസാണ് എടുത്തിട്ടുള്ളത്. നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ്. അര കപ്പ് കടലപ്പരിപ്പും കാൽ കപ്പ് പച്ചരിയുമാണ്. രണ്ടും നേരത്തെ തന്നെ കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പാലും ഒന്നേ കാൽ കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാനിപ്പോൾ കുക്കറിലാണ് വെച്ചു കൊടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ വിസിലിടുന്ന സമയത്ത് പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുകളിലേക്ക് തെറിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ആവി വരുന്ന സമയത്ത് പാലിങ്ങനെ തെറിച്ച് തെറിച്ച് മുകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു വിസിലിട്ട് കഴിഞ്ഞാൽ ചെറിയ തീയിൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി.
പിന്നെ വേണ്ടത് സാഗുനരി, അതായത് ചവ്വരി, അതും നാല് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ അരമണിക്കൂർ കഴുകിയതിന് ശേഷം കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതും വേവിച്ചെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റാണ് ഇത് വേവിക്കാൻ ആവശ്യമുള്ള സമയം. ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ടാണ് ഞാനിവിടെ വേവിക്കാൻ വെച്ചത്. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വെള്ളം വറ്റിയിട്ടുണ്ടോ അടുക്കി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് ബാക്കിയുള്ള സമയം കൂടി കുക്ക് ചെയ്യണം. പത്ത് മിനിറ്റ് ആകുമ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വാർത്തി കളയണം. വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വീണ്ടും ഇതൊന്ന് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ നല്ലപോലെ ഒട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. കഴിക്കുന്ന സമയത്ത് നല്ലപോലെ കട്ടിയായിട്ട് വരും. ഇതാ ഞാൻ തണുത്ത വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തു. കഴുകിക്കളഞ്ഞാൽ വീണ്ടും ഒരു അരിപ്പയിലേക്ക് വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒഴിച്ച് വെക്കണം. വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഡ്രൈ ആയി കിട്ടും. ഒറ്റ ഒറ്റയായിട്ട് എടുക്കണം. ഓക്കെ അല്ലേ? കുക്കറിൽ പരിപ്പും അരിയും വേവാൻ വെച്ചിട്ട് വിസിലെല്ലാം ഓഫ് ചെയ്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. നല്ല പോലെ സ്റ്റീം പോവണം, അല്ലെങ്കിൽ വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. എന്നിട്ട് നല്ല പോലെ ഉടച്ചെടുക്കണം. അതായത് ജ്യൂസ് പോലെ ഉടച്ചെടുക്കേണ്ടതല്ല, ഇത് കട്ടയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് ചവ്വരിയും ചേർത്ത് കൊടുത്തു. നേരത്തെ മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി ചൂടാക്കി എടുക്കണം. അപ്പോൾ പരിപ്പൊന്നും കൂടുതൽ വെന്തുടഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബോൾസ് ഇട്ട് കൊടുക്കണം. ദാ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറും. ഇനി ചൂടോട് കൂടി തന്നെ ഞാനിതിലേക്ക് ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പായസം വെക്കലുണ്ട്, കടലപ്പരിപ്പും അതേപോലെ ചെറുപയർ പരിപ്പെല്ലാം കൊണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയിട്ട് ഇട്ട് കഴിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം ഒരു കപ്പ് പാലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്നര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ അളവുണ്ടല്ലോ, പാലിൻ്റെ ആയാലും വെള്ളത്തിൻ്റെ ആയാലും എല്ലാം കറക്റ്റായിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതേ ഒരു കട്ടിക്ക് തന്നെ കിട്ടും. പിന്നെ പാലും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ചുക്ക് പൊടിയുണ്ടല്ലോ, ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു അഞ്ചാറ് ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പാല് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളച്ച് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്.
ഇനി ജസ്റ്റ് ഒന്ന് തിള വന്നാൽ ഫ്ലെയിം ഓഫാക്കണം. ഇനി തേങ്ങാ കൊത്ത് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി ആവശ്യമുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യെല്ലാം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ടിതിലേക്ക് ഒരു ചെറിയ കഷ്ണം തേങ്ങയുണ്ടല്ലോ, അത് ചെറുതായി അരിഞ്ഞ് നല്ലപോലെ ഗോൾഡ് കളറായി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേങ്ങ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഞങ്ങളിതിനെ ഉണ്ടലിക്കം എന്നാണ് പറയൽ, പായസം എന്നല്ല പറയൽ. ഉണ്ടലിക്കം ഫ്ലെയിമെല്ലാം ഓഫാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ റെസിപ്പിയാണ് ഇത്. റജബ് മാസത്തിൽ അല്ലെങ്കിൽ മുഹറം മാസത്തിൽ ഒക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കൽ. മുഹറം പത്തിനും അതേപോലെ റജബ് ഇരുപത്തിയേഴിനും ഞങ്ങൾ കാസർഗോട്ടുകാർ ഇത് ഉണ്ടാക്കും. ബറാത്ത് രാവിലെ സാധാരണ നമ്മൾ ഉണ്ടാക്കൽ ഒന്നുകിൽ ഗോതമ്പത്തിൻ്റെ കഞ്ഞി അല്ലെങ്കിൽ ചക്കരച്ചോറ്. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ പറഞ്ഞ മെഷർമെൻറ്റ് തന്നെ എടുക്കണം, കൂടുതലായാൽ കറക്റ്റ് ആവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.